ഉം ആരത് നേരെ പോന്നി പെങ്ങോട്ട് എടുത്തോട്ട് ഭഗവാനെ തൊഴുതോ എവിടെ ഷാരോത്ത ചക്കല്ലേ മേതൻ അടുത്തിരിക്കുന്നു കൃഷ്ണനോക്കട സുഗുണനോ അമ്മേ അമ്മയോട് ഞാൻ പാ വട്ടം പറഞ്ഞിട്ടുണ്ട് ഈ കിണ്ടി മൊഞ് നിർത്ത് പുറത്തുവെക്കരുതെന്ന് ഇതിന്റെ ഉടമസ്ഥന്മാര് കണ്ടിട്ട് എടുത്തോണ്ട് പോയാ നമ്മുടെ ഈ പൊതുവാലിന്റെ പട്ടി ഓടിച്ചിട്ടുണ്ടാ എന്താണെന്ന് അറിയാൻ പാടില്ല കൃഷ്ണന്റെ എപ്പ കണ്ടാലും ശരിയാണ് ആ പണ്ടാല പട്ടി എന്നെ ഓടിച്ചിട്ടുണ്ട് പിള്ളേച്ചനെ ഉണർത്താനുള്ള പടക്കത്തിന് പത്തിനു രൂപ ചെലവാണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു രൂപ വരും നക്കിയാണ് പല നക്കി അയാൾക്ക് കണി ഒന്നും വേണ്ട ഒരു രൂപ കൈനീട്ടം തരുന്നവനെ അമ്പത് കൊണ്ട് ഉണർത്തണം എന്നിട്ട് ഒരു ഉഗ്രം കണി കാണിക്കണം ആടാ പടകം പൊട്ടിച്ചോ ചു രണ്ട് മൂന്ന് നാല് അഞ്ച് വർഷം പോയി